ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം വരുന്ന ജേഴ്സി H F ക്രോസ്സ് പശു വിൽപ്പനയ്ക്കുണ്ട്. പശു ഡേറ്റ് പ്രകാരം ഇനി ഒൻപത് ദിവസം അവർ പറഞ്ഞിട്ടുണ്ട് വീട്ടുകാർ പ്രസവിക്കാനായിട്ട്. രണ്ടാം പ്രസവമാണ്. കടിഞ്ഞൂല് പ്രസവത്തിൽ രാവിലെ ഏകദേശം പന്ത്രണ്ട് ലിറ്ററും വൈകുന്നേരം ഒൻപത് ലിറ്റർ, ഇങ്ങനെ ഇരുപത്തൊന്ന് ലിറ്റർ പാല് കഴിഞ്ഞ പ്രസവത്തിൽ കിട്ടിയെന്നാണ് വീട്ടുകാർ എന്നോട് പറഞ്ഞത്. അകിടും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ഇനി നല്ല രീതിയിൽ അകിട് ഇറങ്ങാനുണ്ട്. ഒൻപത് ദിവസം ഡേറ്റ് പ്രകാരം പ്രസവിക്കാനുണ്ട് പശു. പശു അത്യാവശ്യം നല്ല ഇടനീളത്തിലും നല്ല സൈസിലുള്ള ഒരു പശുവാണ്. ക്രോസ് പശുവാണ്. എച്ച് എഫും ജേഴ്സിയും ക്രോസ് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയായിട്ട് സെറ്റായ ഒരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പക്ഷേ നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ്, നല്ല സ്വഭാവമാണ്. ഞാൻ എന്തായാലും വീട്ടുകാർ ഇരുപത്തൊന്ന് ലിറ്റർ പാല് കടിഞ്ഞൂലിൽ കറന്നെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ഈ രണ്ടാം പ്രസവമാണ് ഞാൻ വാങ്ങിച്ചത്. ഈ പ്രസവത്തിൽ ഒരു ഇരുപത് ലിറ്ററിന് മുകളിലോട്ട് പാല് പ്രതീക്ഷിച്ചാണ് വെച്ചാൽ ഇരുപത് ഇരുപതിന് മുകളിൽ. ചില സമയത്ത് ഇതിപ്പോൾ ഇരുപതെന്ന് പറയുന്നത് നമുക്ക് പതിനെട്ടോ പത്തൊമ്പതോ കിട്ടാം, ഇരുപതും കിട്ടാം. ഇനിയിപ്പോൾ അവർ പറഞ്ഞ അളവ് തന്നെയാണ് കറന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടിന് മുകളിലും പാല് കിട്ടാമെന്നുള്ളതാണ്. നമ്മളാരും കണ്ടിട്ടില്ല പ്രീവിയസ് കറവ. എങ്കിലും ആ ബ്രീഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാനൊരു ഇരുപത് ലിറ്ററിൻ്റെ പ്രതീക്ഷയിലാണ് പശു വാങ്ങിച്ചിട്ടുള്ളത്. പശു അത്യാവശ്യം നല്ല ബോഡി വെയിറ്റിലുള്ള പശുവാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം പശുവിൻ്റെ സൈസ്. നല്ല ബോഡി വെയിറ്റ്, നല്ല രീതിയിൽ വളർത്തിയ പശുവാണ്. ബ്രീഡിലും കൊള്ളാമെന്നുള്ളതാണ്. ബ്ലാക്ക് മെജോറിറ്റി കൂടുതൽ വരുന്ന പശുവാണ്. അതായത് ജേഴ്സിയുടെ ഒരു ക്രോസ് കൂടെ കയറി വരുന്നത് കൊണ്ടാണ്. നാല് കാമ്പ് നല്ല അകലമുണ്ട്. അകിട് ഇനിയും നല്ല രീതിയിൽ ഇറങ്ങാനുണ്ട്. അത്യാവശ്യം ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് കറക്കാനുള്ള അകിടും കാര്യങ്ങളൊക്കെ പശുവിനുണ്ട്. നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളാണ്. ബ്രീഡിലും കൊള്ളാമെന്നുള്ള ബ്രീഡാണ്. പശുവിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കാണാം, സ്കിൻ ക്വാളിറ്റി എന്താണെന്ന്. നല്ല സൈസിൽ വരുന്നൊരു പശുവാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു ഇനി ഒൻപത് ദിവസം ഡേറ്റ് പ്രകാരം പ്രസവിക്കാനുണ്ട്. വീട്ടുകാർ പറഞ്ഞ ഡേറ്റ് വെച്ചിട്ട് ആ ഒൻപത് ദിവസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിൽ K.K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഫാം ക്വാളിറ്റി ഫാമിന് ആവശ്യത്തിനും ഉപയോഗിക്കാം, അപ്പോൾ വീട്ടാവശ്യത്തിനായാലും കൊള്ളാമെന്നുള്ളൊരു പശു തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.